പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇനി യഥാർത്ഥ പോരാട്ടം നടക്കാൻ പോകുന്നത് BJPയും ഇടതുപക്ഷവും തമ്മിലായിരിക്കും. സിറ്റിംഗ് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വികാരം അദ്ദേഹത്തെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന ഷാഫി പറമ്പിലിന്റെ പ്രതിച്ഛായയെയും ബാധിച്ചതിനാൽ MP സ്ഥാനം രാജിവെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാമെന്ന അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലും തെറ്റും. BJP വിജയിക്കാതിരിക്കാൻ കോൺഗ്രസിന് പോകുന്ന മുസ്ലിം വോട്ടുകൾ പുതിയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തേക്ക് മാറിയാൽ BJP CPM ഏറ്റുമുട്ടലായാണ് അത് മാറുക. ഇതുവരെ ഒന്നാം സ്ഥാനത്തെത്തി വിജയം കൊയ്തിരുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത തിരിച്ചടിയാണ് അവരെ കാത്തിരിക്കുന്നത് എന്ന് വേണം പറയാൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ congress നേതൃത്വത്തെയും പ്രതിരോധത്തിലാക്കി കഴിഞ്ഞു. യുവനടി പരാതി പറഞ്ഞപ്പോൾ അതൊരു അച്ഛൻ കൈകാര്യം ചെയ്യുന്നത് പോലെ ഇടപെട്ടു എന്ന് പറഞ്ഞ vd satheesan ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. സ്ത്രീകളെ തെറ്റായ രൂപത്തിൽ നോക്കുന്നത് പോലും പോലീസ് കേസായി മാറുന്ന ഈ കാലത്ത് ഇത്തരമൊരു പരാതി പോലീസിനെ അറിയിക്കാതെ കൈകാര്യം ചെയ്തത് ശരിയായില്ലെന്ന നിലപാട് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതും സതീശനെ പ്രതിരോധത്തിലാക്കുന്ന ഘടകമാണ്. ഒന്നിലേറെ പരാതികളും ഡിജിറ്റൽ തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നു തുടങ്ങിയ സാഹചര്യത്തിൽ കോൺഗ്രസിലെ സതീശൻ വിരുദ്ധ ചേരിയും ഒന്നിച്ചു കഴിഞ്ഞു. അവർ ഈ അവസരം ഉപയോഗിച്ച് സതീശന്റെ ഇമേജ് തകർക്കാനാണ് അണിയറയിൽ ശ്രമിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടെത്തിച്ച് മത്സരിപ്പിച്ചതിന് വലിയ പഴിയാണ് സതീശനും ഷാഫി പറമ്പിലും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപൊന്നും നേരിടാത്ത തരത്തിലുള്ള ആക്രമണമാണ് സൈബർ ഇടത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും ഷാഫി പറമ്പിലും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വീറോടെ വാദിക്കുന്നവരുടെ തനിനിറം ഇതാണോ എന്ന ചോദ്യമാണ് പരക്കെ ഉയരുന്നത്. ഇതോടെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ വിഷയമായി ഈ വിഷയം മാറുമെന്ന കാര്യവും ഉറപ്പായി കഴിഞ്ഞു. സ്ത്രീപീഡന കേസിൽ പെട്ടിട്ടും രാജിവെക്കാതിരുന്ന 2 MLA-മാർ ഇപ്പോഴും കോൺഗ്രസിലുള്ളതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് MLA സ്ഥാനം രാജിവെക്കാൻ പറയാൻ congress നേതൃത്വത്തിന് കഴിയില്ല. ഇതുതന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ആശ്വാസം. കോൺഗ്രസിന്റെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവായിരുന്ന PT Chacko മുതൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ സ്ത്രീ വിഷയത്തിൽപ്പെട്ട് കുടുങ്ങിയ നേതാക്കളുടെ വലിയൊരു നിര തന്നെ കോൺഗ്രസിനുണ്ട്. ആ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. 34-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായി പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിൽ അടക്കം കുതിച്ചുയർന്ന നേതാവായിരുന്നു PT Chacko. Keralam രൂപീകരിച്ച ശേഷം നിലവിൽ വന്ന ആദ്യ കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവും പിന്നീട് ആഭ്യന്തരമന്ത്രിയുമായ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയത് ഒരു സ്ത്രീയെ കാറിൽ കയറ്റി കൊണ്ടുപോയെന്ന പേരിലുണ്ടായ വിവാദമായിരുന്നു. അസാധാരണമായ സംഘടനാ മികവും ആകാരഭംഗിയും ഘനഗംഭീരമായ ശബ്ദവും അഴിമതിരഹിത ജീവിതവും മികച്ച ഭരണാധികാരി എന്ന പെരുമയും ആളുകളെ പിടിച്ചുകുലുക്കുന്ന പ്രസംഗശൈലിയുമൊക്കെ കൈമുതലായി ഉണ്ടായിരുന്ന PT Chacko എന്ന congress നേതാവിനെ സ്വന്തം പാർട്ടിക്കാരും എതിരാളികളും ചേർന്ന് വീഴ്ത്തിയത് സ്ത്രീ വിഷയത്തിലാണ്. 1963 ഡിസംബർ 8-ന് PT Chacko ഓടിച്ചിരുന്ന ഔദ്യോഗിക കാർ തൃശൂരിനടുത്ത് വെച്ച് ഒരു ഉന്തുവണ്ടിയിൽ ചെന്നിടിച്ച് അത് തള്ളിയയാൾ അടുത്തൊരു ഓടയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഈ കാർ പിന്നീട് നിർത്താതെ പോവുകയാണുണ്ടായത്.
കാർ ഓടിച്ചിരുന്നത് മന്ത്രി തന്നെയായിരുന്നുവെന്നും മന്ത്രിക്കൊപ്പം കാറിൽ കറുത്ത കണ്ണട വെച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നതായും ദൃക്സാക്ഷികളിൽ ചിലർ അക്കാലത്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിർത്താതെ പോയതെന്നായിരുന്നു ആരോപണം. ചാക്കോയുടെ കടുത്ത വിമർശകനായ ഫാദർ വടക്കന്റെ തൊഴിലാളി ദിനപത്രത്തിൽ നിറം പിടിപ്പിച്ച കഥകളും ഇത് സംബന്ധിച്ച് വരികയുണ്ടായി. കൂടെയുണ്ടായിരുന്നത് പാർട്ടി പ്രവർത്തകയാണെന്നായിരുന്നു ചാക്കോ പറഞ്ഞിരുന്നത്. താനാണ് ആ സ്ത്രീയെന്ന് പാർട്ടിക്കാരിയായ പത്മ എസ് മേനോൻ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും ആരോപണങ്ങൾ കത്തിപ്പടർന്നതോടെയാണ് ആഭ്യന്തരമന്ത്രി സ്ഥാനം ചാക്കോയ്ക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നത്. PT Chacko എന്ന നേതാവിന്റെ ജീവിതം ഈ വിവാദത്തോടെയാണ് അവസാനിച്ചത്. 1964 ഓഗസ്റ്റ് 1-ന് താൻ വാദിച്ചിരുന്ന ഒരു കൊലക്കേസ് സംബന്ധിച്ച് സംഭവസ്ഥലം സന്ദർശിക്കുവാനായി പോയ ചാക്കോ കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് തൊട്ടിൽപ്പാലം കാവിലുംപാറയിൽ ഒരു കടത്തിണ്ണയിൽ ഹൃദയാഘാതം മൂലം കുഴഞ്ഞു വീണ് മരിക്കുകയാണുണ്ടായത്. അടുത്ത സംഭവം 1995-96 AK ആന്റണിയുടെ മന്ത്രിസഭയുടെ കാലത്താണ്. അന്ന് മന്ത്രിമാരായിരുന്ന G കാർത്തികേയനും കടവൂർ ശിവദാസനുമെതിരെ ഒരു സ്ത്രീ പീഡന പരാതി ഉന്നയിച്ച് ചില കത്തുകൾ പ്രചരിച്ചിരുന്നു. ഇതിന് കാര്യമായ സ്വീകാര്യത ലഭിച്ചില്ലെങ്കിലും മന്ത്രിമാരെ ഈ കത്ത് വല്ലാതെ പ്രതിരോധത്തിലാക്കി. ഏതാണ്ട് ഇതേ കാലത്തായിരുന്നു congress MP-യും കേന്ദ്രമന്ത്രിയുമായിരുന്ന പ്രൊഫസർ PJ കുര്യന്റെ പേര് സൂര്യനെല്ലി പീഡനക്കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നത്. 3 ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ PJ Kurian ഈ കേസിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചെങ്കിലും അദ്ദേഹത്തെ കുടുക്കാൻ കഴിയുന്ന ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഉമ്മൻചാണ്ടിക്കെതിരെ 2 തവണയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നത്. ഒരു സ്ത്രീയുമായി ട്രെയിനിൽ യാത്ര ചെയ്തു എന്നായിരുന്നു ആദ്യ ആരോപണം. എന്നാൽ അത് താനാണെന്ന് ഭാര്യ മറിയാമ്മ പറഞ്ഞതോടെ ആ വിവാദം കെട്ടടങ്ങി. പിന്നീട് വന്നത് സോളാർ വിവാദകാലത്തെ ആരോപണങ്ങളായിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കം ഒരു പറ്റം congress നേതാക്കൾക്കെതിരെ ഇരയായ സ്ത്രീ പീഡന പരാതി ഉന്നയിക്കുകയും അത് പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ വരെ എത്തുകയും ചെയ്തു. AP Anilkumar, KC Venugopal, Hibi Eden, Adoor Prakash, AP Abdullakutty തുടങ്ങിയ പ്രമുഖ congress നേതാക്കളാണ് പ്രതിസ്ഥാനത്ത് വന്നിരുന്നത്. എന്നാൽ പിന്നീട് AP Abdullakutty BJP ഉപാധ്യക്ഷനായിരിക്കെ നടന്ന CBI അന്വേഷണത്തിൽ പ്രതികളെല്ലാവരും കുറ്റവിമുക്തരാവുകയാണുണ്ടായത്. പക്ഷേ ഈ സംഭവം സൃഷ്ടിച്ച നാണക്കേടിൽ നിന്ന് പാർട്ടിയും നേതാക്കളും ഇന്നും മുക്തമായിട്ടില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു സംഭവം 2020 മഞ്ചേരിയിൽ congress നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനെ ഒരു വനിതാ പ്രവർത്തകയ്ക്കൊപ്പം DYFI പ്രവർത്തകർ അനാശാസ്യം ആരോപിച്ച് വീട് വളഞ്ഞ് പിടികൂടി പോലീസിലേൽപ്പിച്ച സംഭവമാണ്. ഇവിടെയും തീരുന്നതല്ല ഈ പട്ടിക. ഇപ്പോൾ നിയമസഭയിലുള്ള 2 congress MLA-മാരും പീഡനക്കേസുകളിൽ പ്രതികളാണ്. കോവളം MLA M വിൻസെന്റും പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പിള്ളിയുമാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ. കേസുമായി ബന്ധപ്പെട്ട് വിൻസെന്റ് ഒരു മാസത്തിലധികമാണ് ജയിലിൽ കിടന്നത്. എൽദോസ് ആകട്ടെ ജാമ്യത്തിന്റെ ബലത്തിലാണ് പുറത്തിറങ്ങി നടക്കുന്നത്. ഏറ്റവും ഒടുവിലായാണ് congress രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉയർത്തിയ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലും സ്വയം കുഴിച്ച കുഴിയിൽ വീണിരിക്കുന്നത്. മാങ്കൂട്ടത്തിലിന്റെ ഈ വീഴ്ചയിൽ ചെളി തെറിച്ചിരിക്കുന്നത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും shafi parambil MLA-യുടെയും ദേഹത്തു കൂടിയാണ്. അതെന്തായാലും പറയാതെ വയ്യ.